ആ ആ പറഞ്ഞോളൂ.
ഇപ്പം സാറിൻ്റെ ഒരു ഫോൺ നമ്പർ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. വളരെ വലിയൊരു ആഗ്രഹമാണ് സാറിനോട് സംസാരിക്കാനായിട്ട്. ഒന്ന് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു സാറേ. എവിടെ വന്നാൽ കാണാൻ പറ്റും? തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഒച്ച കേട്ടപ്പോൾ തന്നെ ഭയങ്കര എനർജിയായി, സന്തോഷം കൊണ്ട് അയ്യോ ഭയങ്കര ഹാപ്പിയായി. ചോദിച്ചത് എനിക്ക് പെട്ടെന്ന് സന്തോഷം കൊണ്ട് ചോദിച്ചതാട്ടാ. ഇങ്ങനെ പാലക്കാടാണെന്നൊക്കെ ഇപ്പൊ ഒരു കൂട്ടുകാരി എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് തുരീയം ബുക്കിനെ പറ്റി. അപ്പം ഞാൻ അവർക്ക് എനിക്കിത് വാങ്ങണം വായിക്കണം ഒന്ന് സഹായിക്കുമെന്ന് ചോദിച്ചപ്പോഴാണ് ഈ നമ്പർ എൻ്റെ കയ്യിൽ തന്നത്.
ഓക്കെ.
ഞാൻ സേവ് ചെയ്യാമല്ലോ എന്നോർത്ത് വിളിച്ചതാണ്. പക്ഷെ പെട്ടെന്ന് സാറിന് കോളും കിട്ടി. വളരെ സന്തോഷമായി.
അപ്പോൾ പുസ്തകത്തിനായിരുന്നെങ്കിൽ അഡ്രസ്സ് അയച്ചാൽ മതി കേട്ടോ.
ആ, എനിക്ക് ബുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതും ചോദിക്കണം, സാറിനി അവിടെ വന്നാണ് കാണുന്നത്, എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ അതും കൂടി ഒന്ന് അറിയണം. രണ്ട് കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്. ബുക്ക് കിട്ടുന്നത് എവിടെ നിന്നൊന്നും അറിയണമായിരുന്നു.
ആ, പുസ്തകമൊക്കെ വാങ്ങി വായിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങൾ അല്ല ആ
സാറേ ഇത് മുഴുവൻ ഞാൻ കേട്ടു. ഇത് ഞാൻ ഫസ്റ്റ് മുതൽ കേട്ട് തുടങ്ങി കംപ്ലീറ്റ്. ഞാൻ ആ സാറിൻ്റെ എല്ലാ എപ്പിസോഡും കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാ എപ്പിസോഡും കേൾക്കും. വളരെ സന്തോഷം. അങ്ങനത്തെ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ.
അപ്പൊ എല്ലാ സംശയങ്ങളും തീർന്നില്ലേ? ഇനി എന്തിനാണ് പിന്നെ?
ഒരുമാതിരി നല്ല സംശയങ്ങൾ തീർന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് ആ ബുക്ക് വാങ്ങിച്ച് സൂക്ഷിക്കാനൊരു ഇഷ്ടം, അത്രേ ഉള്ളൂ.
ആ, അതായിക്കോട്ടെ. പിന്നെ നമ്മളെ കാണേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ സാധന ചെയ്യൂ.
ആ അതെ അതെ, എനിക്ക് എന്ത് സാറേ, എനിക്ക് അതുപോലെയൊക്കെ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ദേഹത്ത് എനിക്ക് ഉണ്ടാവാറുണ്ട്.
ആ.
അപ്പം ഞാനിതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, സാർ പറയുന്ന കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ശരിയാണല്ലോ, കൈക്കും കാലിനൊക്കെ നല്ല വൈബ്രേറ്റാണ്, ക്ഷേത്ര ദർശനത്തിനൊന്നും ഫ്രണ്ടിൽ ഇപ്പം ഇങ്ങനെ പോയി നിൽക്കുമ്പോഴൊക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ 3 മണി സമയമാകുമ്പോൾ ഞാനിങ്ങനെ ധ്യാനം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ സാധന തുടരും, അതിൽ മുന്നേറും കേട്ടോ.
ആ അതെ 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 അതെ. അപ്പം അതൊക്കെ എനിക്ക് പറഞ്ഞ അതേപോലെയാണ് ഞാൻ സാറിൻ്റെ ഓരോ വരികളിലൂടെയാണ് ഇപ്പം സഞ്ചരിച്ച് പോകുന്നത്. അപ്പം എനിക്ക് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കറക്റ്റ് പോയിന്റിലോട്ടാണ് ഓരോ നിമിഷവും ഓരോ നിമിഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് അറിയാനും പറ്റുന്നുണ്ട്, എൻ്റെ ദേഹത്ത് നന്നായിട്ട് അറിയാനും പറ്റുന്നുണ്ട്. ഇപ്പം ഈ കൈയുടെ തുമ്പ് വിരലൊക്കെ എനിക്ക് വൈബ്രേറ്റ് ഉണ്ട് സാറേ, വൈബ്രേറ്റ് ഉണ്ട്. എനിക്ക് ഉള്ളിലൊക്കെ ഇങ്ങനെ നല്ല വൈബ്രേഷനാണ്.
എന്ത് സാധനയാണ് ചെയ്യുന്നത്?
നന്നായി ഞാൻ സാധന ചെയ്യണം. ഞാൻ ഈ എന്താ ചെയ്യണത്, ഞാൻ ഭയങ്കരമായിട്ട് ശ്രീകൃഷ്ണ ഭക്തിയാണ്. 4 വയസ്സ് മുതലേ കണ്ണനെ പൂജിച്ച് ഇങ്ങനെ പൂജാ കർമ്മങ്ങളും പ്രാർത്ഥനയും നോയമ്പും വ്രതങ്ങളൊക്കെ എടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെയാണ് ഞാനിത് ഇത് ഈ ഒരു രീതിയൊക്കെ പിന്നെ ആത്മീയതയിലോട്ടൊക്കെ ഇങ്ങനെ അറിഞ്ഞ് കേട്ട് ഓരോരുത്തർ പറയുന്നത് കേട്ടൊക്കെ അറിഞ്ഞ് പഠിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആ VMCയുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് അപ്പോഴാണ് ധ്യാനം പഠിക്കണതിനെ പറ്റിയും മെഡിറ്റേഷനെ പറ്റിയും മറ്റേ ഒരു അറിവ് കിട്ടിയത്. അങ്ങനെ ഞാൻ പതിയെ പതിയെ അതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ pranayama എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് pranayama. അങ്ങനെ എപ്പോഴും pranayama അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം ഒരു വൈകുന്നേര സമയത്ത് ഞാൻ എനിക്ക് പനിയൊക്കെ ആയിരുന്നു. അപ്പം കിടന്നുറങ്ങണ ഒരു ടൈമിൽ പെട്ടെന്ന് എൻ്റെ വയറ്റിനകത്തോട്ട് എന്തോ നമ്മൾ ഈ കല്ല് ഈ കിണറ്റിലോട്ട് കല്ലിടുമ്പോൾ എന്തൊരു സാധനം വന്ന് വീണു.
അപ്പൊ ഭയങ്കര എനിക്ക് ഞാൻ അയ്യോന്ന് വെച്ച് എഴുന്നേറ്റ് ചാടി. എന്താന്ന് എനിക്കറിയത്തില്ലല്ലോ ആ സമയത്ത്.
അത് ആ ഭാഗത്താണ്, നാഭി ഭാഗത്താണ് നമ്മളുടെ എല്ലാ നാഡികളും കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പൊ അവിടെ ഓപ്പൺ ആയതാണ്. ഓപ്പൺ ആവുമ്പോ ഒരു പീരങ്കി ഉണ്ട വന്ന് ഇടിച്ച പോലെ തോന്നും.
ആ അതെ സാറേ, അതെ കറക്റ്റ്. അപ്പൊ അതാണ് ഫസ്റ്റ് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കറിയാൻ പറ്റുന്നുണ്ട് എൻ്റെ ഉള്ളിൽ ഈ അടിവയറ്റിൽ നിന്ന് എന്തോ ഉരുണ്ട്, അതായത് ഒരു സത്യം പറഞ്ഞാൽ എന്തോ എഴയുന്ന പോലെ എനിക്ക് തോന്നിയത്. എൻ്റെ ഈ നെഞ്ചും കൂട് വരെ വന്ന് എഴഞ്ഞെഴഞ്ഞു വന്ന് നിൽക്കണം. അപ്പൊ ഞാനപ്പോ ഇങ്ങനെ നോക്കും, എഴയണതാണോ ഈ കുട്ടി വയറ്റിലുള്ളപ്പോ നമുക്കിങ്ങനെ ചവിട്ടി കയറും പോലെ എന്തോ കയറുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ ഇങ്ങനെ പതിയെ പതിയെ തടവി നോക്കി. എനിക്കിപ്പോ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിങ്ങനെ അറിയാവുന്നതുകൊണ്ട് ഞാനങ്ങനെ സൈലന്റായിട്ട് ചെവിയോർത്തിരുന്നു, എന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച്.
അതാണ് ഏറ്റവും ശരിയായ മാർഗം.
അപ്പൊ ഞാനിങ്ങനെ ചെവിയോർത്ത് അങ്ങനെ ഇരുന്ന് അങ്ങനെ എപ്പോഴും എപ്പോഴും ഞാൻ ഇതിനെ സ്നേഹിക്കാൻ തുടങ്ങി. അയ്യോ വരൂ കേട്ടോ, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, നീ വരൂ, എനിക്ക് കാണാനായിട്ട് ആഗ്രഹമുണ്ട്, ഞാൻ ദേ കാത്തിരിക്കുക കേട്ടോ.
ഉം,
ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. ശരീരത്തോടും കാലുകളോടും കൈകളോടും ഒക്കെ എപ്പോഴും സംസാരിക്കും, എപ്പോഴും പറയും. കണ്ണിനോടും മൂക്കിനോടൊക്കെ ഇങ്ങനെ പറയും. എല്ലാ പഞ്ചേന്ദ്രിയങ്ങളോടും ഞാൻ സംസാരിക്കും ഡെയിലി. അതൊരു എൻ്റെ ഒരു ഇഷ്ടമായി, അവരെ പ്രണയിക്കണ ഒരു ഇഷ്ടമായി.
ഉം,
അങ്ങനെ നിരന്തരം നിരന്തരം അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം ശരിക്കും എനിക്കറിയാൻ പറ്റിയ ഒരു വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താന്ന് എനിക്കറിയില്ല സാറേ, ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് വട്ടം കറങ്ങും.
ഉം,
ഞാൻ കസേരയിലിരിക്കണം, കസേരയെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ഞാൻ കറങ്ങി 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 മേളിലോട്ട് പോവുക.
ഉം,
കുറച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ട് താഴോട്ട് വന്നങ്ങ് ഇരുന്നു.
ഉം,
അത് കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞു എൻ്റെ നെഞ്ചിലൊരു കൈ വന്നിട്ട്, കൈ ഇരിപ്പുണ്ട്, കൈ വന്ന് നിൽപ്പുണ്ട്.
ഉം,
പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എന്നെ ബന്ധിച്ച് വെച്ചിരിക്കുക.
ഉം,
അപ്പം ഞാനിങ്ങനെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, എന്നിട്ട് ആരും വന്നിരിക്കണം എൻ്റെ അടുത്ത്, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, അയ്യോ എനിക്ക് എന്നെ, അപ്പം എൻ്റെ ഉള്ളിൽ വന്നിരിക്കണ ആൾ ഉപദ്രവിക്കാനാണെന്നാ പേടി വന്നത്.
ഉം,
അപ്പം ഞാൻ പറഞ്ഞു ഹരേ കൃഷ്ണ എന്നെ ഉപദ്രവിക്കരുത് കേട്ടോ, എനിക്ക് ഒരാളോടും ഒരു ഇതില്ല, എന്നെ ഉപദ്രവിക്കരുത് കേട്ടോ എന്ന് ഞാൻ ഇങ്ങനെ പറയുക. പക്ഷെ ആ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി. അങ്ങനെ അങ്ങനെ പല ദർശനങ്ങളും ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ ഒരു ദിവസം യാദൃശ്ചികമായിട്ടൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, മോള് പെട്ടെന്ന് തന്നെ രാമേശ്വരം പോകണം.
ഉം,
രാമേശ്വരം പോയിട്ട് 58 പ്രാവശ്യം ആ കടലിലെ വെള്ളത്തിൽ മുങ്ങി നിവർന്ന ആ കിണറ്റിലെ വെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് നീ വരണം, ഒരു പുനർജന്മം കിട്ടും, നീ ഒരു പ്രത്യേക കുട്ടിയാ, നീ എന്നിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങ് ദർശനം നടത്തിക്കോളാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഞാൻ അതുപോലെ അനുസരിച്ച് സാറേ.
അതെന്താ ചേച്ചി അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
പറയാൻ കാണുക അല്ല, അങ്ങനെ പറയാൻ കാണുന്നത് ഈ പുള്ളിക്കാരി ഭയങ്കര ശ്രീകൃഷ്ണ ഭക്തയായി ചേച്ചി.
ഉം,
അപ്പൊ ഞാൻ എൻ്റെ കഴുത്തിൽ തുളസിമാല കിടപ്പുണ്ട് സാറേ.
ഉം,
പിന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, മോള് വെജിറ്റേറിയൻ ആണോ? ഞാൻ പറഞ്ഞ അതേ വെജിറ്റേറിയനാ, തുളസിമാല എന്താ ഇട്ടേക്കണെന്ന് വെച്ചാൽ പറഞ്ഞു, എനിക്ക് കണ്ണനോടുള്ള പ്രണയം കൊണ്ട് ഒന്നും ആവാണ്ടിരിക്കാനായിട്ട് എൻ്റെ ശരീരശുദ്ധിക്ക് വേണ്ടി ഇട്ടേക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, നീ ഒരു പുനർജന്മം സ്വീകരിച്ചിട്ട് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിക്കോ, ഭഗവാൻ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അതാണ് അവർ പറയാൻ കാരണം. അങ്ങനെ ഞാൻ അവർ പറഞ്ഞ പോലെ ആ ക്ഷേത്രത്തിൽ പോയി അവിടെ ചെന്നെല്ലാം കഴിഞ്ഞു വന്ന് പിന്നെ എനിക്കുണ്ടായൊരു മിറാക്കിൾ എന്ന് വേണം സാറേ പറയാനായിട്ട്. അവിടുന്ന് ഞാൻ വന്നതിന് ശേഷം പുതിയ വ്യക്തിയായി, വ്യക്തിത്വമായി വന്നതിന് ശേഷം പിന്നെ എനിക്കെല്ലാം, ഞാൻ ഈ തൃപ്പൂണിത്തുറ കിടക്കണം, ഞാൻ ഡെയിലി എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ജോലി കഴിയുമ്പം ഗുരുവായൂർ ദർശനം അങ്ങ് തുടങ്ങി. അതായത് ഒരു ദിവസം കംപ്ലീറ്റ് ഭഗവാന്റെ കൂടെ, ഭഗവാന്റെ എൻ്റെ ശരീരം എനർജറ്റിക് ആണ്, എർത്ത് വൈബ്രേറ്റ് ആയി ഇപ്പൊ തന്നെ പറയുമ്പോ തന്നെ. എന്നിട്ട് ഞാൻ ഗുരുവായൂർ എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് പോകും, ഭഗവാന്റെ കാഴ്ച ശ്രീബലിയിൽ പങ്കെടുക്കും. പിറ്റേ ദിവസത്തെ കാഴ്ച രാവിലത്തെ ശ്രീബലിയോടുകൂടി എൻ്റെ പൂർത്തീകരണം വരുള്ളൂ. ആ സമയത്ത് ഞാൻ 21 പ്രദക്ഷിണം, 7 അടിപ്രദക്ഷിണം, ആ മണ്ണിൽ ഇരിക്കുള്ളൂ, ഉറങ്ങുള്ളൂ. ഒന്നും ഒരാവശ്യവുമില്ല. എനിക്ക് എന്തിനാ ഇത് ചെയ്യണം എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഞാൻ ഒറ്റ കാര്യം ഭഗവാനോട്ട്, ഭഗവാനെ ഞാൻ സർവം സമർപ്പയാമി, അങ്ങയോടെല്ലാം സമർപ്പണം ചെയ്തിരിക്കുക, എന്നോട് എന്താണ് ഏൽപ്പിക്കാനുള്ളത് എന്നെ ഏൽപ്പിച്ചാൽ മാത്രം മതി. ഞാൻ എൻ്റെ ജീവിതം തന്നെ അങ്ങയുടെ പാദത്തിലാണ്, എനിക്ക് ഒരു ആവശ്യങ്ങളും ഇല്ല. എന്തിനാ ഞാൻ അവിടെ പോകണം എല്ലാവരും ചോദിക്കും, എന്തിനാ എല്ലാ ശനിയാഴ്ചയും പോകണം, മാസത്തിൽ ഒന്ന് പോയാൽ പോരെ. ഞാൻ പറയണം, എനിക്ക് വെള്ളിയാഴ്ച ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച വരെ എനിക്ക് ഇരിക്കാൻ പറ്റും. വെള്ളിയാഴ്ച ആകുമ്പോൾ ഇടിക്കാൻ തുടങ്ങും നെഞ്ചി. ശനിയാഴ്ച എനിക്ക് പോയേ പറ്റൂ, വീട്ടിലിരിക്കാൻ പറ്റില്ല. അങ്ങനെ പോയി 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 ഭഗവാന്റെ ആ മണ്ണിൽ ഞാൻ സത്യം പറഞ്ഞ എൻ്റെ സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ ഒരു മോളെ കല്യാണം കഴിച്ചിട്ട് ചെല്ലണം എങ്ങനെ ആ സകല മഴവും എനിക്ക് പരിചിതമായി. 3 വർഷമായി ഞാൻ അങ്ങനെ ബന്ധം ഉണ്ടായിട്ട്, ആത്മബന്ധം ഭഗവാനോടുണ്ടായിട്ട്. പിന്നെ സുപരിചിതയായി, അവിടെ എല്ലാവർക്കും സുപരിചിതയായി. അങ്ങനെ ഞാൻ ഓരോ പിന്നെ ഉണ്ടാവണ മിറാക്കിള സാറേ, എന്നെ അവിടുന്ന് ഭഗവാൻ ഓരോ വഴികളിലൂടെ സഞ്ചരിപ്പിക്കുക, ഓരോരുത്തരെ കണക്ട് ചെയ്ത് തരുന്നു. കുറച്ച് ഭാഗത്ത് എവിടെയെങ്കിലും കുറച്ച് പേരെ കാണുമ്പം അവരെ ഇടയ്ക്ക് ചെന്ന് തൊടാൻ തോന്നുന്നു, അവർ പെട്ടെന്ന് എന്നെ ആകർഷിക്കണു, പെട്ടെന്ന് കൂട്ടുകൂടണു. അവർക്ക് ഞാനങ്ങ് ചെന്ന് കഴിയുമ്പോൾ സംസാരിക്കും, അവർ പെട്ടെന്ന് ഹീലാവുക, അവർ കാര്യം ഓക്കെ ആവണമെന്ന് പറയണു. പിന്നെ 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 വെച്ചാൽ എവിടെ നിന്നാലും ആരും ഒന്ന് എഴുന്നേറ്റൊരു കസേര പോലും കിട്ടും. എവിടെ ഏത് മദ്യത്തിലും ആ ഷൈന ചേച്ചിയാണോ, ഓ ചേച്ചി, അതെ ആ ചേച്ചി നല്ല സ്നേഹമുള്ള ചേച്ചിയാ. അപ്പൊ അങ്ങനെ ഇവിടെ ഇവിടെ ഒരു മദ്യത്തിലൊരു സ്ഥാനം ഭഗവാനെ അതെന്നെ വിളിക്കണത് കണ്ണാന്ന് വിളിക്കണത് ഗുരുവായൂരപ്പന്റെ ചേച്ചിയാ, ഇതാണ് ഗുരുവായൂരപ്പന്റെ പെണ്ണ്, ഇങ്ങനെ രാധാറാണിയാണ്. എന്നെ പേര് ആരും വിളിക്കാറില്ല, രാധാറാണി എന്നൊക്കെ വിളിക്കണം, മാതാജി അങ്ങനെയായി. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ആവണം, അങ്ങനെ ആകാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, ഭഗവാനുള്ള പ്രണയം കൊണ്ട് ചെയ്തതാ. പക്ഷേ ഇങ്ങനെയായി എൻ്റെ രീതികൾ. അങ്ങനെ ഞാനിപ്പോ ഇപ്പൊ തന്നെ ഒരു 10 എന്താ പറയണ 10-40 ഒരു കുടുംബാംഗങ്ങൾ എൻ്റെ കൂടെ ഒപ്പം സഞ്ചരിക്കുന്നുണ്ട് സാറേ. എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. അവര് ഒരു വാക്ക് കൊണ്ടോ ഒരു സംസാരം കൊണ്ടോ ഒരു രീതി കൊണ്ടോ അവർക്കൊക്കെ ഭയങ്കര പ്രിയമായി. പക്ഷെ അവര് അടുത്ത് സംസാരിക്കുമ്പോൾ ഹീലാവുന്നുണ്ടെന്നാ പറയണത്. പക്ഷെ എനിക്കത് മനസ്സിലാവണമുണ്ട്. പിന്നെ എവിടെയെങ്കിലും ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ, ഇന്നലെ തന്നെ ഞങ്ങളുടെ അടുത്തൊരു നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട് സാറേ, അവിടെ ഞാനിങ്ങനെ പോയി. എനിക്കറിയാം അന്ന് ശ്രീലകത്ത് നിൽക്കാൻ ഭഗവാൻ മഞ്ഞപ്പട്ടുടയാട ഉടുത്തായിട്ടായിരിക്കും നിൽക്കണേന്ന് എൻ്റെ മനസ്സിൽ സങ്കല്പം വന്നു. കറക്റ്റായിരുന്നു. ഞാനവിടെ ചെന്നപ്പോൾ മഞ്ഞപ്പട്ടുടയാട ഉടുത്ത് തന്നെ ഭഗവാൻ അവിടെ നിൽക്കണത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ എനിക്ക് ശരിക്കും കമ്മ്യൂണിക്കേഷൻ ശരിക്കും നമ്മളോട് പറയണതും ചെയ്യിപ്പിക്കണതും ഒക്കെ എനിക്ക് മനസ്സിലാവണുണ്ട്. ഇനി എവിടെയും ചെന്നാൽ ശരീരാസകലം ഇങ്ങനെ പൂത്ത് കയറും, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് സാറിനോടൊക്കെ ആരോടെങ്കിലും പറയണമെന്നുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞ ആൾക്കാർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല സാറേ, എല്ലാവർക്കും മനസ്സിലാവില്ല നമ്മളെന്താ പറയണേ. ഓൾറെഡി ഫസ്റ്റ് ടൈമൊക്കെ വീട്ടുകാരൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നു, ഇങ്ങനെയൊക്കെ ആവുന്നതിന് ഭയങ്കര എതിർപ്പായിരുന്നു. പക്ഷെ ഞാൻ എത്ര പ്രശ്നം വന്നിട്ട് ഞാൻ അത് വിടാൻ തയ്യാറായിരുന്നില്ല. ഹസ്ബൻഡാണെങ്കിലും തളർന്ന് മൂന്നാല് വട്ടം തളർന്ന് കിടന്നൊരു മനുഷ്യനാണ്. അങ്ങനെ തീർത്തും എല്ലാവരാലും ഒറ്റപ്പെട്ട് ഇങ്ങനെ ജീവിതം ഞാൻ ജീവിച്ച് വന്നെങ്കിലും പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഈ ഭഗവാന്റെ കയ്യിൽ ചേർന്ന് പിടിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഇപ്പൊ എനിക്ക് ഹരേ കൃഷ്ണ എന്ന് ചൊല്ലണയിൽ കാര്യമായിട്ട് ഇപ്പൊ നമഃശിവായ മന്ത്രത്തോടു കൂടി ഒരിത് വന്നു. അപ്പൊ അങ്ങനെ ഞാൻ ഇരിക്കുമ്പോ എൻ്റെ കയ്യിൽ യാദൃശ്ചികമായിട്ട് ഒരു രുദ്രാക്ഷം കൊണ്ടുവന്നൊരു കുട്ടി തന്നു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇത് കഴുത്തെ കെട്ടണം കേട്ടോ. ഞാൻ പറഞ്ഞു, ആ എന്താ അങ്ങനെ തോന്നാൻ കാരണം? എനിക്കറിയില്ല, ഇത് ഞാൻ അവിടുന്ന് വാങ്ങിയപ്പം ഒരെണ്ണം ഞാൻ ചേച്ചിക്ക് മേടിച്ചത്, എനിക്ക് പെട്ടെന്ന് ചേച്ചിക്ക് തരണമെന്ന് തോന്നി, എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നു. അത് ഇന്നലെ ഗുരുവായൂർ പോയിട്ട് വന്നപ്പം ഞാൻ ക്ഷേത്രത്തിൽ കൊണ്ടത് പൂജ ചെയ്ത് കയ്യിൽ പിടിച്ചിട്ട് ഞാനെന്ത് ഈ കയ്യിൽ പിടിച്ചിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഈ സാറിനെ ഒന്ന് വിളിച്ച് സംസാരിക്കാനൊരു അവസ്ഥ എനിക്ക് ഉണ്ടാവണേ. സത്യം ഇരുന്ന് പ്രാർത്ഥിച്ചതാണ്, സംസാരിക്കണം എന്നുള്ളത് വളരെ ആഗ്രഹം. സാറിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഈ യൂട്യൂബിൽ വരുന്ന എല്ലാ പ്രോഗ്രാംസും ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷെ നമ്മൾക്ക് സംസാരിക്കാനൊരു അവസ്ഥ ഉണ്ടായിട്ടില്ലല്ലോ. അതിനുവേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ എഴുതി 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 പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് എന്നെങ്കിലും ഒരിക്കൽ സംസാരിക്കാനൊരു അവസരം ഭഗവാനെ കനിഞ്ഞു തരണേ, കനിയുണ്ടാവണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഞാനിങ്ങനെ നിർത്താണ്ട് പറയണത് സാറിനോടുള്ള ഒരു കിട്ടിയപ്പോ ഒരു സന്തോഷം കൊണ്ട് പറയൂ കേട്ടോ. ഞാൻ പറയണത് സാറിന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
അപ്പോ വലിയ വലിയ എന്താ പറയാ ശക്തന്മാർ, വലിയ വലിയ ശക്തികൾ നിങ്ങളോടൊപ്പം ഉള്ളപ്പോ അതില് പൂർണ്ണമായി സമർപ്പിച്ചിട്ട് മുന്നേറും.
അതെ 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 അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിഞ്ഞു നോക്കണ്ട.
ഓ ഇല്ല സാറേ, ഇല്ല സാറേ, ഇല്ല സാറേ.
അദ്ദേഹം അവരൊക്കെ നിങ്ങളോട് കൂടെ തന്നെയുണ്ട്.
ഓക്കെ,
നിങ്ങളിലേക്ക്, നിങ്ങൾ അവരിലേക്കും അവർ നിങ്ങളിലേക്കും വന്നിട്ടുണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരെ ഒന്നും ശ്രദ്ധിക്കണ്ട.
അതെ, ഓക്കെ, അതൊന്നും കുഴപ്പമില്ല സാറേ, ഒന്നും ശ്രദ്ധിക്കത്തില്ല. പക്ഷെ ഈ എന്നും ഇരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ശരീരാസകലം ഇങ്ങനെ വൈബ്രേറ്റ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ എനിക്കറിയാം അത് പറ്റാത്ത ഒരാളാണെങ്കിൽ നമ്മുടെ ശരീരം പ്രതികരിക്കും. അപ്പൊ അവര് എനിക്ക് അതാണിപ്പോ ഒരു പ്രശ്നം. ഓപ്പോസിറ്റ് വരുന്ന ആള് എനിക്ക് പറ്റാത്ത ഒരാളാണ്, എനിക്കത് പറ്റത്തില്ല അവിടെ ഇരിക്കാൻ. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊരു വിഷമം ഉണ്ടാവും എനിക്ക്, അവരോട് പറയാനും പറ്റില്ല.
അതൊന്നും ഇപ്പൊ നമ്മളുടെ വിഷയമല്ലല്ലോ.
ആ അങ്ങനെ അത് അങ്ങനെ അങ്ങനെ ഒറ്റപ്പെടുന്നുണ്ട്, അങ്ങനെ ഒറ്റപ്പെടുന്നുണ്ട് സാറേ, ഞാൻ അങ്ങനെ ഒറ്റപ്പെടും.
അത് അങ്ങനെ വരുന്നെങ്കിൽ അങ്ങനെ അത് പറയാ. അവർക്ക് ഉള്ളിൽ നിന്ന് എന്താണോ വരുന്നത് അത് തുറന്ന് പറയാ. അതിപ്പം മറച്ചു വെക്കാനോ അല്ലെങ്കിൽ അതിനെ എന്താ പറയാ അതിജീവിക്കാനോ ഒന്നും ശ്രമിക്കണ്ട.
ആ ഉം.
പിന്നെ സമർപ്പണം, ഭഗവാനോടുള്ള സമർപ്പണം, അതിൽ മാത്രം മുന്നേറുക.
പിന്നെ എനിക്ക് ആ സമർപ്പണം, അതെ അതെ
അതിലൂടെയാണ് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുള്ളൂ.
അതെ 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 ആ
ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യങ്ങളാണ്.
അതെ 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 അതെ.
അതൊന്നും ഈഗോ ഡെവലപ്പ് ചെയ്യാനായിട്ട് അനുവദിക്കണ്ട.
ഓക്കെ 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 സാർ. പിന്നെ ഞാൻ ഓക്കെ
ഇപ്പൊ ഹീലിംഗ് പവർ ഉണ്ട്, അല്ലെങ്കിൽ ആളുകൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവണം, ഇതൊന്നും ഈഗോയിലേക്കുള്ള ഡെപ്പോസിറ്റായിട്ട് എടുക്കണ്ട.
ഓക്കെ ആ
അതെല്ലാം അതും ഭഗവാന്റെ കാരുണ്യം, അതങ്ങനെ നടക്കണത് നടന്നോട്ടെ കേട്ടോ.
okay okay ഓക്കെ ഓക്കെ
അപ്പോൾ ആ പാദങ്ങളിൽ മാത്രം ജീവിതം സമർപ്പിക്കും.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ മുന്നേറും കേട്ടോ.
ആ പിന്നെ ആ ടാരോ വായിക്കുന്ന ചേച്ചിയില്ലേ, സാറിന്റെ തുര്യൻ ബുക്ക് എപ്പോഴും പറയുന്ന ചേച്ചി, ആ ടാറോ വായിക്കാം.
ആ
പുള്ളിക്കാരിയുടെ എല്ലാ ദിവസത്തെയും കാര്യങ്ങൾ ഫോക്കസ് ചെയ്താണ് ഞാൻ ദിനചര്യ പോകുന്നത്. എന്നും രാവിലെ കേൾക്കും. അതാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നത്. പുള്ളിക്കാരിയുടെ ടാരോ റീഡിംഗ് ആണ് ഫോളോ അപ്പ് ചെയ്യണത്.
ആ
അതെന്റെ ജീവിതത്തിൽ കറക്റ്റാ, സെറ്റാണത്. അത് ഞാൻ കുറേ നാളുകളായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ആ
അതെനിക്ക് കറക്റ്റാണ്.
ആ അവർക്ക് അങ്ങനെ ഒരു സിദ്ധി ഉള്ളത് കൊണ്ടാണ് ഞാൻ അവരുടെ വീഡിയോ ഇടാൻ തന്നെ കാരണം.
ആ ആ അതെ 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 അതെ
ചില അവര് വലിയ സാധകയൊന്നും അല്ല, പക്ഷെ അവരൊക്കെ എന്തോ അങ്ങനെ ദിവ്യമായ ഒരു കണക്ഷൻ ഉണ്ട്.
അതെ അതെ
അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിട്ട് ഫലിക്കുന്നുണ്ട്.
ആ അതെ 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 ആ അതെ അതെ
ഞാനും ഒരു കുറേ ആൾക്കാരെ പിന്നെ അവരുടെ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വിട്ടിരുന്നു.
അതെ ഓക്കെ ആ
അവർക്കൊക്കെ കറക്റ്റായിട്ട് അവരുടെ പ്രശ്നം എന്താണെന്നുള്ളത് അവർക്ക് അതായത് ഒരു ഡിവൈൻ നോളജാണ്, അത് അവരിലൂടെ വരുന്നുണ്ട്.
ആ ഹാ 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 ആ അതെ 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 അതെ.
അപ്പോൾ പിന്നെ അത് ഫോളോ ചെയ്തോളൂ, നല്ലത് തന്നെ.
ആ ആ പക്ഷെ ഞാൻ വിളിച്ച് ഇന്നേ വരെ സംസാരിച്ചിട്ടോ എന്റെ ടാറോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഇവര് യൂട്യൂബിൽ വരുന്ന ദിനചര്യ ആ അത് തന്നെ.
ആ അല്ല, അത് വേണ്ട. അവർ ഡെയിലി ഇടുന്ന ഒരു ചാനലുണ്ടല്ലോ അവരുടെ, എന്താ
ആ അതെ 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 അത് തന്നെ കാണുന്നത്.
എന്താ divine.
Divine heal, divine heal, divine heal Malayalam.
ആ അത് അത് അതിലൂടെ അവർ വരുന്നത് അവരുടെ ജ്ഞാനം എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന അറിവ്, അവർ പങ്കുവയ്ക്കുന്ന പ്രവചനങ്ങൾ അത്രയും ദിവ്യമായിട്ടുള്ള എന്തോ ആണ്, അത് സത്യമായി ഭവിക്കുന്നു.
അത് ഞാൻ ആ ഉം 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 ഉം. ആ പിന്നെ എനിക്ക് പിന്നെ ഉണ്ടായ ഒരു അത്ഭുതം എന്ന് പറയാനായിട്ട്, ഞാൻ 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയാണ്. ഞാൻ വീട്ടു ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ഫ്ലാറ്റുകൾ തോറും വീടുകൾ തോറും ജോലിയാണ് എൻ്റെ ജോലി ചെയ്യുന്നത്. ഇതിനിടയിൽ ഞാൻ ഇത്രയും പേരെ ക്രോഡീകരിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. എന്തൊക്കെ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ എനിക്ക് പോലും അറിയില്ല. ഞാൻ ഭയങ്കര ജ്ഞാനികളെ പോലെ സംസാരിക്കുക. നല്ല പാട്ട് പാടാൻ നല്ല കഴിവായി, കഥ പറയാനായിട്ട് ഗംഭീരമായിട്ട് കഥ പറയും. അത് എന്തിനെ പറ്റി, ഇപ്പൊ സാറിന്റെ ഈ തുര്യൻ ബുക്കിനെ പറ്റി ഞാൻ നല്ല വിശദീകരിച്ച് സംസാരിക്കും. അതെങ്ങനെ പറ്റണമെന്ന് എനിക്ക്, പക്ഷെ എനിക്ക് ഒറ്റ വട്ടം കേട്ടാൽ മതി, അത് ഞാനിങ്ങനെ പെട്ടെന്ന് അത് ക്യാച്ച് ആക്കും. സാറ് പറയുന്ന ചില ചില യൂട്യൂബിൽ വരുന്ന ചെറിയ പോയിന്റ്സുകൾ വെച്ചിട്ട് ഞാൻ തന്നെ വേറെ എൻ്റെ രീതി ശൈലിയിൽ ഞാൻ ആക്കിയെടുത്തത്. ഒരു ചെറിയ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് വിചാരിച്ച്.
അത് ഉള്ളിൽ നിന്ന് വരുന്ന അറിവാണ്.
ആ
ഈ ആത്യന്തികമായ ഒരു സത്യം, നമ്മളെ ആന്തരികമായിട്ട് ഉള്ളിലുള്ള ഒരു സത്യമുണ്ട്. അത് അതിൻ്റെ അടുത്തേക്ക് എത്തും തോറും അല്ലെങ്കിൽ അത് അറിയും തോറും ഏതൊന്നിനെ അറിഞ്ഞാൽ എല്ലാം അറിയാൻ കഴിയുമോ ആ ഒന്നിനെ അറിയാൻ ശ്രമിക്കുക.
ആ ആ ആ അതെ
അത് നമ്മളുടെ ഉള്ളിലാണ്.
അതെ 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 അതെ
അപ്പോൾ അതിലേക്ക് എത്തും തോറും നമുക്ക് എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവും, ക്ലാരിറ്റി അതുകൊണ്ട് വരുന്നതാണ്.
അതെ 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 അതെ. പിന്നെ എന്നോട് പറഞ്ഞു തന്ന ഒരേ ഒരു വാചകം എൻ്റെ ചെവിക്കെട്ടിൽ ഒരു ദിവസം കേട്ട ഒരു ശബ്ദമുണ്ട്.
ഉം, ഉം,
എന്നോട് പറഞ്ഞു തന്നെന്നറിയാവോ, എനിക്കെല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭഗവാൻ കൃഷ്ണൻ അത്രയും പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു തന്ന വാചകം I love you Shiny. അത് പതിഞ്ഞൊരു സൗണ്ടിൽ ആരോ പറയണോണ്ടിരുന്നുണ്ട്, I love you, I love you, ഇങ്ങനെ തന്നെ ഞാൻ കേൾക്കണേ. അപ്പൊ ഞാൻ വീണ്ടും രണ്ട് ചെവി അടച്ചു വെച്ചു, അപ്പോഴിങ്ങനെ തന്നെ കേൾക്കണേ. അതുകൊണ്ട് ഞാൻ അപ്പൊ ആരോടും ഒരു ഗുഡ് മോർണിംഗ് എന്ന് പറയാറില്ല സാറേ, I love you. ആ ഒരു പോയിന്റിൽ, ആ പോയിന്റ് വെച്ച് സംസാരിച്ച് സംസാരിച്ച് എൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാവരെയും ആ I love you എന്ന വേർഡിന് വേറെ വാചകമല്ല, അത്രയും നല്ല ഒരു സ്വീകാര്യത എനിക്ക് കിട്ടി എല്ലാവരുടെ ഇടയിൽ.
ഉം,
ഇപ്പൊ ഷൈനി ചേച്ചി എന്നുള്ള പേര്, ആ ചേച്ചി എപ്പോ കണ്ടാലും I love you പറയും, ഒരു ഉമ്മ തരും, ഒരു ഷെയ്ക്ക് ഹാൻഡ് തരും എന്നൊരു ആ ഒരു ലേബൽ കൂടി എനിക്ക് വീണ്. അത് അങ്ങനെ എനിക്ക് കേട്ടാൻ പറ്റി. ഭാഗവതോ രാമായണോ ഭഗവത്ഗീത യാതൊന്നും ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ ഇതിനകത്തെ കഥകളും പൊരുളും ഒക്കെ ഞാൻ പറയും നന്നായിട്ട്.
ഉം. ഇതൊക്കെ തന്നെ വരും കേട്ടോ. അത് ഈ ജന്മത്തിലല്ല, പഴയ പല ജന്മങ്ങളിലും ഇതിലൂടെയൊക്കെ കടന്നു പോയതാണ്.
ഇതൊക്കെയാ. ആ
ആ സംഭവമൊക്കെ അവിടെ ഉണ്ട്.
ആ ആ
അതിനി പിന്നെ രണ്ടാമത് വായിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് തന്നെ പുറത്തു വരും കേട്ടോ.
അതെ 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 അതെ
അപ്പോ ആ പാദങ്ങളിൽ തന്നെ കെട്ടിപ്പിടിക്കൂ, അതിൽ തന്നെ മുന്നേറൂ.
അതെ അതെ. വളരെ സന്തോഷം സാറിനോട് ഇങ്ങനെ സംസാരിക്കാൻ ഇത്രയും സമയം എനിക്ക് അനുവദിച്ചതിന് ഒരായിരം നന്ദി പറയുക.
ഉം, ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ആരോടും വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. പക്ഷെ അതിപ്പോ എല്ലാവരിലോട്ടും എത്തിയൊരു കാര്യമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുമ്പോ ഇങ്ങനെ പറയും, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി പറഞ്ഞു തുടങ്ങിയ പ്രപഞ്ചശക്തികൾക്കും പഞ്ചഭൂതങ്ങൾക്കും നവഗ്രഹങ്ങൾക്കും അഷ്ടപാലകർക്കും 33 കോടി ദേവീഗണങ്ങൾക്കും അച്ഛനോടും അമ്മയോടും പിതൃദൈവങ്ങളോടും സർപ്പദൈവങ്ങളോടും കാറ്റിനോടും മഴയോടും സൂര്യനോടും ചന്ദ്രനോടും അങ്ങനെ ഇങ്ങനെ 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 വിടാണ്ട് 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 ഭൂമിയിലുള്ള ജീവജാലങ്ങളോടും ജന്തുജാലങ്ങളോടും പക്ഷിമൃഗാദികളോടും. അപ്പൊ എന്റെ രാവിലത്തെ ഒരു നമസ്കാരം പറയണം അങ്ങനെ ഞാൻ അതെങ്ങനെയാ ബാൽക്കണിയിൽ ഇങ്ങനെ ഇരു കൈകളും മേളിലോട്ട് ഉയർത്തിപ്പിടിച്ചു ഇത്രയും പേരോട് ഞാൻ നന്ദി പറയും. ഈ പുലരി എനിക്ക് സമ്മാനിച്ചെന്റെ യൂണിവേഴ്സിനും പ്രപഞ്ച ശക്തികൾക്ക് ഒരായിരം നന്ദി. ഞാൻ ശരിക്കും സംസാരിക്കണം ഈ പ്രപഞ്ചത്തിനോടെ ഞാൻ സത്യം പറഞ്ഞ രാവിലെ സംസാരിക്കണം. ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നു സൂര്യഭഗവാനെ. ഞാൻ പ്രകൃതിയിൽ കാണുന്ന ഏറ്റവും വലിയ സത്യമാണ് എൻ്റെ സൂര്യഭഗവാൻ. ഞാൻ രാവിലെ 7 മണിയാകുമ്പോൾ ഇങ്ങനെ ഉദിച്ചു വരുന്ന ആ സമയം കുറേ നേരം നോക്കി നിൽക്കും. അതൊരു സന്തോഷമാണ്. ഇപ്പൊ എൻ്റെ മോനും അതേ പ്രാക്ടീസ് തുടങ്ങി. അവൻ പറയും, അമ്മേ നല്ല മാറ്റമുണ്ട് കേട്ടോ, എനിക്ക് നല്ല സന്തോഷമുണ്ടമ്മേ, അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്.
ഉം,
ഞാൻ ആദ്യം അമ്മ പറയുമ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്നാ വിചാരിച്ചു, പക്ഷെ ഇതിൽ സത്യമുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി തുടങ്ങി എന്ന് പറയും.
ഉം, അത് ഭാഗ്യം.
അവരങ്ങനെയാ അങ്ങനെ ആ അതെ ആ
കുട്ടികളായിരിക്കുമ്പോഴേ നമ്മൾ ഈ ഒരു സംസ്കാരം കൊടുത്താൽ ഒന്ന് അവരുടെ ജീനുകളിൽ ആൾറെഡി ഇതുണ്ട്.
അതെ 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 അതെ
പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ആനന്ദം അവർ അറിയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ മാർഗം അവർക്ക് കിട്ടുമ്പോൾ, അവർക്ക് വളരെ പെട്ടെന്ന് ആ സൗഭാഗ്യം നേടാൻ കഴിയും.
അതെ അതെ ആ അതെ അതെ ആ അതെ അതെ അതെ
എന്തായാലും അതൊക്കെ ഭാഗ്യമാണ് ആ കുട്ടിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്.
അതെ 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 അങ്ങനെ അനുഭവം
അപ്പോൾ അവൻ നിങ്ങളെക്കാൾ വലിയ ആളായി മാറും കേട്ടോ.
യോഗിയാകും, എനിക്ക് ഉറപ്പാണെന്ന് വെച്ചാൽ ഇപ്പോഴേ ധ്യാനം ചെയ്ത് തുടങ്ങി.
ഉം.
ധ്യാനം ചെയ്യും പുള്ളി. ഞാൻ ശ്രദ്ധിച്ചിരിക്കാറുണ്ട്, പുള്ളി ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പോൾ ആടാറുണ്ട്, ഇങ്ങനെ ചാഞ്ചാടുന്നു.
ഉം.
എന്നിട്ട് പിന്നെ ഭയങ്കര ഹാപ്പിനെസ്സാണ് പുള്ളി. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സാണ്. എന്നിട്ട് പറയാം, അമ്മേ നല്ല രസമാട്ടോ അമ്മേ, എനിക്ക് കണ്ണ് തുറക്കാനേ തോന്നുന്നില്ല, ഒരു കൂട്ടുകെട്ടും ഇല്ല, ഒന്നിനോടും ഒരു ആഗ്രഹമില്ല.
ഏയ് ആ ഒന്നും ഉണ്ടാവില്ല.
ആ ഭയങ്കര പുള്ളി ഓൾറെഡി ഹാപ്പിയാ, 20 വയസ്സേ ഉള്ളൂ, ഓൾറെഡി നല്ല സന്തോഷമാണ്.
ആ.
പിന്നെ ഓൾറെഡി ആള് മാറി, ഭയങ്കര വൃത്തിയായി, വിനയായി, ബഹുമാനായി. എപ്പോഴും എന്നോട് പറയും, അമ്മ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് സംസാരിക്കാൻ എനിക്കിഷ്ടം, പക്ഷെ എനിക്ക് നിവർന്നൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ലെന്ന്. എന്നോട് പറയണത് ഭൂമിയോളം താഴ്ന്നു നിന്നാൽ മതി, അത്രയും താഴുക, താണാണ് അവൻ സംസാരിക്കണത്. ഇപ്പൊ എന്നോട് സംസാരിക്കുമ്പോൾ ഒരു വിനയായി അവന്, വിനയത്തോടെ സംസാരിക്കുള്ളൂ.
ഉം.
നേരത്തെ അങ്ങനെയല്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദേഷ്യപ്പെടും, വലിച്ചെറിയൊക്കെ ചെയ്യുമായിരുന്നു.
അത് ഒരാളോട് മാത്രമല്ല, എല്ലാവരോടും ആ വിനയം വരും.
ആ എല്ലാവരോടും ഉണ്ട്, എല്ലാവരോടും.
അപ്പൊ അത് ഒരു ഉള്ളിലൊരു കാരുണ്യം, സ്നേഹം നിറയാണ്.
ആ അതെ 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 ആ അങ്ങനെ അങ്ങനെയായപ്പാ.
അപ്പൊ മറ്റ് വികാരങ്ങളെല്ലാം താഴേക്ക് താഴേക്ക് ഇല്ലാതെ. അപ്പൊ എന്തായാലും സർവമംഗളങ്ങളും
അയ്യോ സന്തോഷം സാറേ, സന്തോഷം. ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി, എടുത്തതിന് ഒത്തിരി നന്ദി.
ആവട്ടെ.
എല്ലാ പ്രാർത്ഥനയിലും എൻ്റെ പ്രാർത്ഥനയിലെല്ലാം സാറുണ്ടാവും കേട്ടോ. വളരെ നന്ദി. ഹരേ കൃഷ്ണ. ശരി സാറേ.